ആരോഗ്യ കേരളം എന്ന പൊങ്ങച്ചം 8 നിലയിൽ പൊട്ടുകയാണ്. എങ്ങും പരാതികൾ. ഇതിനിടയിലും സിസ്റ്റമാണ് പിഴച്ചതെന്ന വിചിത്രവാദവുമായി ആരോഗ്യമന്ത്രി veena george. എല്ലാറ്റിനും മറുപടിയുണ്ടെന്ന അഹന്തയുമായി നടക്കുന്ന veena george ഇനിയും കണ്ണടച്ചിരുട്ടാക്കരുത്. ആരോഗ്യരംഗത്തെ പൊങ്ങച്ചം അപ്പാടെ തകർന്നു വീഴുന്ന സംഭവങ്ങളാണ് മെഡിക്കൽ കോളേജുകളിൽ നിന്നും സർക്കാർ ആശുപത്രികളിൽ നിന്നും ദിനം പ്രതി കേൾക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലെന്ന് യൂറോളജി വിഭാഗം മേധാവിക്ക് തന്നെ തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു. ഇതിനിടയിലാണ് kottayam medical college ഇൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ചത്. അനാസ്ഥയുടെ പ്രതീകങ്ങളായി ഉപേക്ഷിച്ച കെട്ടിടമാണെന്ന് 2 മന്ത്രിമാരുടെ വാചക കസർത്ത് നടക്കുമ്പോൾ 2 മണിക്കൂറിലേറെ ജീവനു വേണ്ടിയുള്ള പിടച്ചില്ലായിരുന്നു ബിന്ദു എന്ന പാവപ്പെട്ട സ്ത്രീ.
ഒരു അടച്ചിട്ടിരുന്ന ബ്ലോക്കാണ് തകർന്നതെന്ന് വെച്ചാൽ അത് ഇടിഞ്ഞ് വീണത്.
മകൾ അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞിട്ടും തിരച്ചിൽ നടത്താൻ ധൃതി കാണിച്ചില്ല. ന്യായീകരണത്തിന് ശ്രമിക്കുമ്പോൾ ഒന്നവിടം വരെ പോയിരുന്നെങ്കിൽ തലയോലപ്പറമ്പ് കുന്നിൽ വീട്ടിൽ ഇന്ന് കൂട്ടക്കരച്ചിലുയരുമായിരുന്നില്ല. മാധ്യമങ്ങൾക്ക് മുൻപിൽ വാചക കസർത്ത് നടത്തി ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് എത്ര നാൾ മുഖം രക്ഷിക്കാൻ കഴിയും? കോഴിക്കോട് medical college അത്യാഹിത വിഭാഗത്തിൽ UPS പൊട്ടിത്തെറിച്ച് തീപിടുത്തമുണ്ടായത് നാം മറന്നിട്ടില്ല. ഈ സംഭവത്തിൽ 4 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും തീപിടുത്തം കാരണമല്ലെന്നായിരുന്നു ന്യായീകരണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ ഒരു രോഗി കുടുങ്ങിക്കിടന്നത് 2 ദിവസമാണ്. കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചും സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും സ്ത്രീ പീഡനമടക്കം സംഭവ പരമ്പരകൾ അരങ്ങേറി. കോഴിക്കോട് medical college ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ രോഗിയെ ജീവനക്കാരൻ പീഡിപ്പിച്ച സംഭവത്തിന്റെ അലയൊലി ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. അവയവമാറ്റ ശസ്ത്രക്രിയക്കായി കൊണ്ടുവന്ന ശരീരഭാഗം സുരക്ഷാ ജീവനക്കാരനെ ഏൽപ്പിച്ച സംഭവം ഈ ആരോഗ്യ കേരളത്തിലാണ്. ഇതിനൊക്കെ പുറമെ സ്ത്രീകളുടെ ശുചിമുറികളിലെ ഒളിഞ്ഞുനോട്ടവും മൊബൈൽ ക്യാമറ ചിത്രീകരണവും നാണം കെടുത്തിയ സംഭവങ്ങൾ ഓരോന്ന് നടക്കുമ്പോഴും മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചാണെങ്കിൽ അത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷിക്കും, സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണെങ്കിൽ ആരോഗ്യ വകുപ്പ് ഡയറക്ടർ അന്വേഷിക്കും. അങ്ങനെ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ 40ലേറെ അന്വേഷണങ്ങളാണ് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചത്. എല്ലാ അന്വേഷണങ്ങളും വെറും പ്രഹസനമാണ്. ചികിത്സാ പിഴവ് മൂലം രോഗികൾ മരിക്കുന്ന സംഭവങ്ങളും കുറവല്ല. വലത്തെ കാലിനു പകരം ഇടത്തേക്കാൽ, ഇടത് കണ്ണിനു പകരം വലതു കണ്ണ്, മൂക്കിനു പകരം വയറ് എന്നിങ്ങനെ അശ്രദ്ധ മൂലം അവയവങ്ങൾ മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സ്ത്രീയുടെ വയറ്റിൽ പഞ്ഞി കെട്ടിവെച്ചത്, 4 വയസ്സുകാരുടെ കൈവിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയ സംഭവം ഈ ആരോഗ്യ കേരളത്തിലാണ്. യുവാവിന്റെ കാലിലിടേണ്ട സ്റ്റീൽ റോഡ് കയ്യിലിട്ട സംഭവം അരങ്ങേറി. ഇനിയും ഇതര സംസ്ഥാനങ്ങളെ ചൂണ്ടി നമ്പർ 1 കേരളം എന്ന പല്ലവിയുമായി ഇതുവഴി വരല്ലേ?